പത്തനംതിട്ട നഗരസഭയുടെ പോർട്ടബിൾ ബയോബിൻ പദ്ധതി ശ്രദ്ധേയമാകുന്നു. ഓരോ സർക്കാർ ഓഫീസുകളിലെയും ജൈവമാലിന്യം ശേഖരിച്ച് അതാത് ദിവസം സംസ്കരണ യൂണിറ്റിലെത്തിച്ച് ജൈവവളമാക്കുന്ന പദ്ധതിയാണ് ശ്രദ്ധേയമാകുന്നത്. ആദ്യഘട്ടത്തിൽ പത്തനംതിട്ട collectorate, SP office, mini civil station എന്നിവിടങ്ങളിൽ നിന്നാണ് ഭക്ഷണാവശിഷ്ടം ശേഖരിക്കുന്നത്. ഇവ നേരെ കളക്ടറേറ്റ് പരിസരത്ത് സ്ഥാപിച്ചിട്ടുള്ള പോർട്ടബിൾ ബയോബിന്നുകളിൽ നിക്ഷേപിക്കും.
ഞങ്ങൾ പത്തനംതിട്ട നഗരസഭ മൂന്ന് ഓഫീസ് സമുച്ചയങ്ങളിലായിട്ട് പോർട്ടബിൾ ബയോബിൻ സ്ഥാപിച്ചിട്ടുണ്ട്. അവിടെ ഞങ്ങൾ 3 മണിയാകുമ്പോൾ എത്തി ഓഫീസുകളിൽ ചെന്ന് ജൈവമാലിന്യങ്ങൾ ശേഖരിച്ചുകൊണ്ട് വന്ന് അത് പോർട്ടബിൾ ബയോബിന്നിൽ ആക്കി അതിനകത്ത് ഇനോക്കുലം ഇട്ട് അതിനെ വളമാക്കി മാറ്റും. ഈ വളത്തെ ഞങ്ങൾ ഒന്നും കൂടെ അരിച്ച് അതിനെ പാക്ക് ചെയ്ത് ഓഫീസുകളിൽ ആവശ്യം ഓർഡർ അനുസരിച്ച് ഓഫീസുകളിലുള്ളവർക്കും പുറത്ത് പൊതുജനങ്ങൾക്കും കൊടുക്കുന്നുണ്ട്. നിരവധി ആൾക്കാർ വാങ്ങിക്കുന്നുണ്ട്. 1.5 ടണ്ണിൽ മുകളിൽ ഇപ്പൊ വളം വിറ്റു.
മാലിന്യം ശേഖരിക്കുന്ന ഓഫീസിലെ ഓരോ ജീവനക്കാരിൽ നിന്നും മാസം തോറും 30 രൂപ വീതം ഈടാക്കിയാണ് ഇവരുടെ പ്രവർത്തനം. കഴിഞ്ഞ ഓഗസ്റ്റ് 15-നാണ് പദ്ധതി ആരംഭിച്ചത്. കിലോയ്ക്ക് 20 രൂപയാണ് വില. മാലിന്യം സമ്പത്താക്കുക എന്നതാണ് പദ്ധതിയിലൂടെ നഗരസഭ ലക്ഷ്യമിടുന്നത്. News bureau, Pathanamthitta.
Mount Zion Medical College Hospital, Adoor, Pathanamthitta.